ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൗർണമി തിഥിയെക്കുറിച്ച്, ഷോഡശകല സമയം വരുന്നത് എപ്പോഴാണ്, അതുപോലെ തന്നെ പൗർണമിയിൽ ചെയ്യേണ്ടുന്ന വളരെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ എല്ലാ പ്രാവശ്യവും പൗർണമി കറുത്തവാവ് വരുമ്പോൾ ഷോഡശകലയെപ്പറ്റി നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. അപ്പം ഇത്തവണയും നമുക്ക് ഷോഡശകല സമയം നോക്കാം. അതിന് മുൻപ് തന്നെ പൗർണമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. പൗർണമി തിഥി ആരംഭിക്കുന്നത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച അതിരാവിലെ മൂന്നര മുതലാണ്. അവസാനിക്കുന്നത് ഏപ്രിൽ പതിമൂന്നാം തീയതി ഞായറാഴ്ച അതിരാവിലെ ആറ് മണിയോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ചയാണ് ഇത്തവണ മുഴുനീള പൗർണമിയുള്ളത്. പൗർണമി പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതും ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ചയാണ്. അപ്പം നമുക്ക് ഷോഡശകല സമയം വരുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഷോഡശകല എന്താണെന്ന് എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. എങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയാം. ഷോഡശകല എന്ന് പറയുന്ന ഒരു പ്രത്യേക അഞ്ച് സെക്കൻഡ് സമയമാണ്. ആർക്കും തന്നെ ആ ഒരു അഞ്ച് സെക്കൻഡ് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് പൗർണമി തിഥിയുടെ അവസാനത്തെ ഒരു മണിക്കൂറും പ്രഥമ തിഥിയുടെ അവസാ ആദ്യത്തെ ഒരു മണിക്കൂറും ആ ഒരു രണ്ട് മണിക്കൂർ സമയം നമ്മൾ കണ്ടിന്യൂസ്ലി പ്രെയറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം, അതായത് ഞാൻ ഷോഡശകല വരുന്ന ആ ഒരു സമയം പറയുന്നുണ്ട്, ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് ഓം റിങ് വസി വസി എന്നുള്ള മന്ത്രം കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതാണ് നമ്മൾ ആ ഒരു ഷോഡശകല സമയത്ത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഷോഡശകല സമയം വരുന്നത് പല രാജ്യത്തും പല സമയത്താണ്. ഞാനതെല്ലാം ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
നമുക്ക് ഷോഡശകല സമയം വരുന്നത് എപ്പോഴാണെന്ന് നോക്കാം.
അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയം വരുന്നത് എപ്പോഴാണെന്ന് നോക്കാം.
ഏപ്രിൽ പതിമൂന്നാം തീയതി ഇപ്രാവശ്യം അതിരാവിലെയാണ് വരുന്നത്. ശ്രീലങ്കയിലും നമ്മുടെ ഇന്ത്യയിലും ഒരേ സമയമാണ്. അതായത് രാവിലെ നാല് അൻപത്തി രണ്ട് മുതൽ ആറ് അൻപത്തി രണ്ട് വരെയുള്ള രണ്ട് മണിക്കൂർ സമയം. മലേഷ്യയിലും സിംഗപ്പൂരിലും ഏഴ് ഇരുപത്തി രണ്ട് മുതൽ ഒൻപത് ഇരുപത്തി രണ്ട് വരെയുള്ള സമയം. ഓസ്ട്രേലിയയിൽ പത്ത് ഇരുപത്തി രണ്ട് മുതൽ പന്ത്രണ്ട് ഇരുപത്തി രണ്ട്, അതായത് പി എം പത്ത് ഇരുപത്തിരണ്ട് എ എം ടു പന്ത്രണ്ട് ഇരുപത്തിരണ്ട് പി എം. അതുപോലെ തന്നെ ദുബായിലുള്ളവരുടെ സമയമെന്ന് പറയുന്നത് മൂന്ന് ഇരുപത്തിരണ്ട് എ എം മുതൽ അഞ്ച് ഇരുപത്തി രണ്ട് എ എം വരെയാണ്.
അവരുടെ സമയം. യു കെ ലണ്ടൻ ഇവിടെയുള്ളവരുടെ ഷോഡശകല സമയം എന്ന് പറയുന്നത് പതിനൊന്ന് ഇരുപത്തിരണ്ട് പി എം മുതൽ ഒന്ന് ഇരുപത്തിരണ്ട് എ എം വരെയാണ് അവരുടെ ഷോഡശകല സമയം വരുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സാധാരണയായിട്ട് മീനമാസത്തിലെ ഉത്രവും പൗർണമിയും കൂടെ മിക്കവാറും ഒന്നിച്ചാണ് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം വെള്ളിയാഴ്ചയാണ് ഉത്രം നക്ഷത്രം, ശനിയാഴ്ചയാണ് പൗർണമി വരുന്നത്. ഇപ്രാവശ്യത്തെ പൗർണമിക്ക് വ്രതമെടുത്ത് ദേവി മഹാമായയെ നമ്മൾ പ്രാർത്ഥിച്ചാൽ എല്ലാ രീതിയിലുമുള്ള ശുഭവർദ്ധനവാണ് നമ്മുടെ വീട്ടിൽ ഫലമായിട്ടുള്ളത്. ഓരോ മാസത്തെ പൗർണമിക്കും ഓരോ ഓരോ ഫലങ്ങളാണ് ഉള്ളത്. ചിലവർ പൗർണമി വരുമ്പോൾ ചന്ദ്രപ്പൊങ്കാല ഇടാറുണ്ട്. അങ്ങനെ ഇടുന്നതും വളരെയധികം ഓസ്പീഷ്യസ് ആണ്. അപ്പം നമുക്ക് ഇത്തവണ പൗർണമിക്ക് ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ലക്ഷ്മി പൂജ എല്ലാവരും പൗർണമിയിൽ മറക്കാണ്ട് വീട്ടിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ലക്ഷ്മി ദേവിയെ മുല്ലപ്പൂ മാലയൊക്കെ കൊണ്ട് അലങ്കരിച്ച് ദേവിക്ക് മുൻപിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ച് അഷ്ടോത്തരമോ അഷ്ടകമോ അതുപോലെ കനകധാരാ സ്തോത്രമോ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത എന്നുള്ള മന്ത്രം നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇത് നമുക്ക് ധനവർദ്ധനവിന് വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്. അപ്പം ഇത്തവണ ഇനിയിപ്പം നിങ്ങൾക്ക് ലക്ഷ്മി പൂജയൊന്നും ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിലവിളക്കോ ലക്ഷ്മി വിളക്കോ എന്ത് വിളക്കാണോ നിങ്ങളെ വീട്ടിൽ കൊളുത്തുന്നത് ആ ഒരു വിളക്ക് കൊളുത്തിയതിന് ശേഷം അതിൽ പതിനൊന്ന് ഗ്രാമ്പു ഇടാവുന്നതാണ്. പതിനൊന്ന് ഗ്രാമ്പു എന്ന് പറയുമ്പോൾ ജസ്റ്റ് പതിനൊന്ന് ഗ്രാമ്പു എടുത്ത് ഒന്ന് പൊടിച്ച്, ഭയങ്കര തിന്നായിട്ട് പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആ ഒരു പൊടി മൊത്തത്തിൽ ആ ഒരു നെയ്ക്കകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കത്തിക്കുന്നത് വഴി നമ്മുടെ വീട്ടിൽ ധനവരവുണ്ടാവാനായിട്ടിത് സഹായിക്കുന്നതാണ്. അതുമാത്രവുമല്ല, അതിന് ശേഷം അതിനു മുൻപിലിരുന്ന് ദേവിയോട് നമ്മൾ ധനവരവുണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഗോൾഡ് കോയിൻ, സിൽവർ കോയിൻ ഇവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ആ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിന് മുൻപിലോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിനെയോ അടുത്ത് വെച്ചിട്ട് അതിനു മുൻപിലിരുന്ന് നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാവുന്നതാണ്. ഇതും ഫിനാൻഷ്യലി നമുക്ക് ഉയർച്ചയുണ്ടാക്കിത്തരും. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം വെളിയിൽ പോയിരുന്നിട്ട്
ചന്ദ്രഭഗവാനെ നോക്കി ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് മനഃശാന്തി നമ്മൾക്ക് നൽകും. എല്ലാ മാസവും കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നോർമലി ചെയ്യേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആകാശത്ത് ചന്ദ്രഭഗവാൻ ഉദിച്ചു നിൽക്കുമ്പോൾ ആ ചന്ദ്രഭഗവാന്റെ പ്രതിബിംബം നമ്മളൊരു കണ്ണാടിയിലാക്കണം. അതായത് ആ ചന്ദ്രഭഗവാന്റെ പ്രതിബിംബം നമുക്ക് മുൻപിലൊരു കണ്ണാടി വെച്ചിട്ട് ആ കണ്ണാടിയിൽ ആ ചന്ദ്രഭഗവാനെ കണ്ടുകൊണ്ട് നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലി ആ ചന്ദ്രഭഗവാന് അർച്ചന ചെയ്താൽ അടുപ്പിച്ച് ആറ് പൗർണമികളിൽ ആരാണോ ഇത് ചെയ്യുന്നത് അവരുടെ കുടുംബത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരു വർഷം മുൻപ് ഞാനിത് ചെയ്തിരുന്നു. വളരെ നല്ല ഫലമാണ് എനിക്ക് ആ ഒരു സമയത്ത് കിട്ടിയത്. പക്ഷേ നമുക്ക് നോർമലി ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണത്. നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കാരണം ടെറസിൻ്റെ മുകളിൽ പോയിട്ട് നമുക്ക് കണ്ണാടിയിലോട്ട് ആ ഒരു ചന്ദ്രബിംബത്തെ നമുക്ക് തീർച്ചയായിട്ടും പ്രതിഫലിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വെച്ചിട്ട് നമ്മൾ പൂജ ചെയ്താൽ നല്ല ഫലമാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചന്ദ്രബിംബത്തിൽ തെളിയുന്നത്, ആ ചന്ദ്രബിംബത്തിൽ ആഗമം ചെയ്യുന്നത് ദേവി ലളിതാ ത്രിപുര സുന്ദരിയാണ്. അപ്പം അമ്മയുടെ ആ ഒരു അനുഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളതാണ് ആ ഒരു പൂജ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഇത് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, പൗർണമി നല്ല നിലവ് ആകാശത്ത് തെളിഞ്ഞു നിൽക്കുമ്പോൾ എവിടെ ഇരുന്നാലാണോ നിങ്ങൾക്ക് ചന്ദ്രഭഗവാനെ നല്ല രീതിയിൽ ആ കണ്ണാടിയിൽ പ്രതിബിംബം ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ നമ്മൾ പോയി ഒരിടത്ത് ഇരിക്കുക. ബാൽക്കണിയിലാണെന്നുണ്ടെങ്കിലും അതല്ല ടെറസിലാണെന്നുണ്ടെങ്കിലും ആ ഇരിക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ എന്താണോ ഒരു പീഠമോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലോത്തോ വിരിച്ചിട്ട് അതിന് മുകളിൽ കണ്ണാടി വെച്ചിട്ട് ആ ചന്ദ്രഭഗവാന്റെ ബിംബം ആ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന നേരം അതിനു മുൻപിലായിട്ട് ഒരു വിളക്ക് കൊളുത്തി വെക്കുക. കാറ്റൊക്കെയുണ്ട്, കാറ്റത്ത് അണഞ്ഞു പോകും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അടയ്ക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വിളക്കുകളുണ്ട്, ആ വിളക്ക് മേടിച്ച് കത്തിക്കാം. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു സാമ്പ്രാണി ധൂപം മാത്രം കത്തിച്ച് വെച്ചാലും മതി, നമുക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് ആ ഒരു കണ്ണാടിയിൽ കാണുന്ന ചന്ദ്രബിംബത്തിന് അർച്ചന ചെയ്യാവുന്നതാണ്. പൂക്കളോ കുങ്കുമമോ എന്താണോ ഉള്ളത്, നാണയങ്ങളെങ്കിൽ നാണയങ്ങൾ, അതുപയോഗിച്ച് നിങ്ങൾക്ക് അർച്ചന ചെയ്യാം. അതായത് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്ന് ചൊല്ലിത്തീരുമ്പോൾ ഒരു പൂവോ നാണയമോ സമർപ്പിക്കുക. അതിനുശേഷം അടുത്ത രണ്ട് ലൈൻ, അങ്ങനെ ഓരോ ലൈനും ചൊല്ലി ചൊല്ലി നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സേ എടുക്കുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ചന്ദ്രഭഗവാനെ കണ്ണാടിയിൽ തന്നെ നോക്കി ആദ്യം ധൂപദീപ ആരതി എടുത്ത് നിവേദ്യമായിട്ട് പാലോ പഴങ്ങളോ എന്താണോ ഉള്ളത് അത് സമർപ്പിക്കാം. പാൽപ്പായസം അതീവ
ശുഭപ്രദമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിലാവത്ത് പോയിരുന്ന് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ മതിയാകും. അതിനുശേഷം ആകാശത്ത് നോക്കി ചന്ദ്രബിംബത്തെ നോക്കി നമ്മൾ ധൂപദീപ ആരതി എടുക്കണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് അർഘ്യം കൊടുക്കാൻ പറ്റും. അർഘ്യമെന്ന് പറയുന്നത് ഒരു ബ്രാസോ കോപ്പറോ സിൽവറോ കുടത്തിൽ അല്പം പാല് പാല് ഒരു ശകലം ഒഴിച്ചാൽ മതി. എന്നിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് അർഘ്യമായിട്ട് സമർപ്പിക്കുക. ശേഷം ചന്ദ്രഭഗവാന് നെയ് ദീപം കൊണ്ട് നമ്മൾ ആരതി എടുക്കണം. ചന്ദ്രഭഗവാന് നെയ് ദീപം ആരതി എടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം മനോകാരകനാണ് ചന്ദ്രൻ എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവില്ലാത്തതും അതുപോലെ തന്നെ എപ്പോഴും മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമൊക്കെ ചന്ദ്രഭഗവാനെ പ്രാർത്ഥിച്ചാൽ അവർക്ക് നല്ല രീതിയിൽ അതിൽ നിന്നും ഒരു വിടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വെള്ളി കോയിൻ കയ്യിലുള്ളവർ വെള്ളി കോയിൻ, ഇല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയുടെ ഒരു നാണയം ചുമന്ന കളർ ക്ലോത്തിലോ മഞ്ഞ കളർ ക്ലോത്തിലോ അത് ചന്ദ്രൻ്റെ കിരണങ്ങൾ ഏൽക്കുന്നത് പോലെ വെക്കുക. അതായത് ശനിയാഴ്ച രാത്രിയിൽ ശേഷം ഞായറാഴ്ച സൂര്യോദയത്തിന് മുൻപ് ആ നാണയം അങ്ങനെ എടുത്ത് കിഴികെട്ടി നമ്മൾ പൈസ വെക്കുന്നിടത്ത് സൂക്ഷിച്ച് വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരു ധനവരവ് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുമെന്ന്. അത് കണ്ടിന്യൂസ്ലി ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ ശനിയാഴ്ച അതും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് തേന്. ഒരു കുപ്പി, പുതിയ കുപ്പി തേൻ മേടിക്കുക, വളരെ ചെറുത് മതി. അതിനകത്ത് ഒരു ആറോ ഏഴോ കുങ്കുമപ്പൂവ് സ്ട്രാൻസയും കൂടെ ഇട്ടിട്ട് ഞാൻ ഈ പറഞ്ഞ അതേ രീതിയിൽ നമ്മൾ ചന്ദ്രകിരണത്തിന് അടിയിൽ ഇത് വെക്കുക. അന്നത്തെ ദിവസം മുഴുവൻ അടച്ചു വെച്ചാൽ മതിയാകും, തുറന്നു വെക്കേണ്ട. അതായത് തേൻ കുപ്പിക്കകത്ത് നമ്മൾ കുങ്കുമപ്പൂവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുലുക്കി മിക്സാക്കിയതിന് ശേഷം എന്തായാലും ഈ ഒരു തേൻ കുപ്പി എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആണല്ലോ, അപ്പോൾ ആ ചന്ദ്രകിരണങ്ങൾ തീർച്ചയായും അതിനുള്ളിൽ എത്തിക്കോളും. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ കുളിച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരല്പം അല്പം നമ്മൾ കഴിക്കുന്നത് നമുക്ക് ശുക്രവശ്യമുണ്ടാവാനും അതുപോലെ തന്നെ ഭാഗ്യവർദ്ധനവിനും നമ്മളെ സഹായിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു ഓസ്പീഷ്യസ് വർക്കിന് നിങ്ങൾ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അല്പം കഴിച്ചിട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാവാൻ, ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പൗർണമിയിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് പൊട്ടാത്ത പച്ചരി എടുക്കുക. ഇരുപത്തിയൊന്നെണ്ണം എണ്ണി എടുക്കണം. അതിനുശേഷം ചെയ്യേണ്ടത് ഒരു മഞ്ഞ കളറ് പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ റെഡ് കളർ പെൻ കൊണ്ട് എന്താണോ നിങ്ങളുടെ ആഗ്രഹം ആ ആഗ്രഹം എഴുതുക. അതിനുശേഷം ആ പേപ്പറിന് മുകളിൽ ഈ ഒരു ഇരുപത്തി ഒന്ന് പച്ചരി വെച്ചിട്ട് നമ്മൾ അത് മടക്കി ദേവിയുടെ ഫോട്ടോ, വിഗ്രഹം എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അതിന് അടുത്തായിട്ട് കൊണ്ടുവെക്കുക. ഇരുപത്തി ഒന്ന് ദിവസങ്ങൾക്കുള്ളിൽ തീർച്ചയായിട്ടും ദേവി മഹാമായ, അതായത് അടുത്ത പൗർണമിക്ക് മുൻപ്, ഇപ്പം മീനമാസത്തിൽ നമ്മളിത് ചെയ്തു വെച്ചാൽ മേടമാസത്തിലെ പൗർണമിക്ക് മുമ്പ് ദേവി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു പേപ്പറും അരിയും കൂടി ഒന്നെങ്കിൽ ജലത്തിൽ ഒഴുക്കി കളയാം, ഇല്ലെങ്കിൽ കാൽപ്പെടാത്ത എവിടെയെങ്കിലും കൊണ്ട് കളയാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് ധനവരവുണ്ടാക്കി തരാനും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും ഫിനാൻഷ്യലി ഉയർച്ചയുണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അതൊക്കെ നിങ്ങൾ ചെയ്യണം. വീട്ടിൻ്റെ മെയിൻ ഡോർ പൂജ ചെയ്യണം. അന്നത്തെ ദിവസം നല്ല രീതിയിൽ തന്നെ വീടിൽ നല്ല സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ട് പച്ചക്കർപ്പൂരവും അതുപോലെ തന്നെ ജവ്വാതും ഒക്കെ ഉപയോഗിക്കണം. അക്ഷയ പാത്രം നിങ്ങൾക്ക് നാളെ ഉണ്ടാക്കി വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ മേടമാസം ഒന്നാം തീയതി മതിയാകും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യണം. പതിയെ പതിയെ സഡനായിട്ടുള്ളൊരു ഗ്രോത്ത് എന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നത് സ്ഥിരമായിട്ടുള്ള വളരെ പതിയെ സ്ഥിരമായ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത്, സാമ്പത്തിക ഉന്നമനം, മനസ്സമാധാനം ഒക്കെ നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇക്കാര്യങ്ങളൊക്കെ നാളെ പൗർണമിയിലൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും ലളിതാദേവിയുടെ അനുഗ്രഹവും ചന്ദ്രഭഗവാന്റെ അനുഗ്രഹവും മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഒക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.